ഞങ്ങൾക്കും ജീവിക്കണം, തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി Federation of Indian Trade Union സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി Tailoring and Garments Workers Union Manjeri മണ്ഡലം ശാന്തപുരം നോർത്ത് യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വലിയ രീതിയിലുള്ള തൊഴിലവകാശ പോരാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ സമ്മതിക്കാത്ത തൊഴിലാളി ജനവിരുദ്ധ നയങ്ങൾ എൽ ഡി എഫ് സർക്കാർ സംസ്ഥാനത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് പിണറായി സർക്കാരിന്റെ തൊഴിലാളി നയങ്ങളെന്നും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പുതിയ പല പേരുകളിലായി സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിയൻ ജില്ലാ treasurer P T Abubakar union unit ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. Welfare party Santhapuram north unit president Usman, Keezhattoor ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം ward member P K Abdussalam master, Shakira A, Shameera, Kamarullaila, Fasila T, Suneera P തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.